നമസ്കാരം Arsenal fans, football fans, welcome back to Football is Life. ഇന്ന് പ്രീമിയർ ലീഗിൽ, പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിൽ ഞാൻ യെസ് എഫ് എ കപ്പ് റൗണ്ടിന്റെ ഗെയിം അല്ല ഞാൻ റിവ്യൂ ചെയ്യുന്നത്. മൊത്തത്തിൽ പ്രീമിയർ ലീഗിന്റെ ഈ സീസണിൽ ഒരു major issue Arsenal is facing, ആരും അധികം പോയിന്റ് ഔട്ട് ചെയ്യാത്തൊരു ഇഷ്യൂനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നൗ ഇതുപോലെ ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേ സെയിം ഒരു തോട്ട് പ്രോസസ്സിൽ കുറെ നാളുകൾക്ക് മുമ്പ്. ആൻഡ് കുറച്ചൊക്കെ അത് പറയുന്ന പോലെ ഹിറ്റ് ചെയ്തു, മാർക്ക് ഹിറ്റ് ചെയ്തു. ഒരു ഫുട്ബോൾ അനലൈസ് ചെയ്യുമ്പോൾ ചിലതൊക്കെ ഒന്ന് സക്സസ്ഫുൾ ആകുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഇന്നത്തെ വീഡിയോ പൊതുവെ എല്ലാവരും ഈ ആഴ്സണലിന്റെ സ്ട്രൈക്കറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ക്രിയേറ്റിവിറ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഫിനിഷിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഡെക്ലൻ റൈസിന്റെ പൊസിഷൻ, ഫ്ലോ, മറ്റേത് മറിച്ചത് എല്ലാം എല്ലാം സംസാരിക്കുന്നുണ്ട്. And four four two I think did a wonderful video on it. Football is made സിമ്പിളോ പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്തു എന്ന് തോന്നുന്നു ഇതിനെ കുറിച്ചിട്ട്, ഇല്ലാന്നോ മറന്നുപോയി. അപ്പൊ മൊത്തത്തിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. But there is a one critical factor that പൊതുവെ കുറച്ച് മേ ബി അണ്ടർ റേറ്റഡ് അല്ലെങ്കിൽ without the notice, and that's very crucial. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒരു കാര്യം നോക്കാം. നമുക്ക് ഈ ആഴ്സണലിന്റെ ഈ സീസണിലെ expected goals and expected goals for, അതായത് ഗോൾസ് അടിച്ചതും തനിക്കെതിരെ താൻ സോറി ഗോൾസ് അടിച്ചതും ഗോൾസ് അടിക്കാൻ സാധ്യതയുള്ളതും. സോ എക്സ്പെക്ടഡ് ഗോൾസിൽ Arsenal is not bad, ഒരുപാട് പുറകിലല്ലെങ്കിലും ബാഡ് അല്ല. ആൻഡ് അതിനോടൊപ്പം തന്നെ ഗോൾസ് അടിച്ചിട്ടുമുണ്ട്. സോ താൻ എത്രത്തോളം ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അത്രത്തോളം ഗോൾ കൺവേർട്ട് ചെയ്തു എന്നുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി ഒരു എന്താ പറയുക ഒരു ക്ലിനിക്കൽ ലിഥാലിറ്റി അപ്പർ ഫ്രണ്ടിൽ ഉണ്ടായിട്ടില്ല. ആ ഒരു എന്താ പറയുക മാർക്കി പ്ലെയർ അല്ലെങ്കിൽ ആ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് അത് കാണാനില്ല. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ഗോൾ അവിടെ മുന്നിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് സമാധാനമായ സമാധാനമാവായിരുന്നു. പക്ഷെ അത് അതുണ്ടായിട്ടില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. സോ യെസ്, അവിടെ നമുക്ക് പറയാം ക്രിയേറ്റിവിറ്റി ഒരു ഇഷ്യൂ ആണ്, കുറച്ചും കൂടെ ക്രിയേറ്റീവ് ആവണം, കുറച്ചും കൂടെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതും സത്യം തന്നെയാണ്. അപ്പോ അതിൽ നമുക്ക് ബാധിക്കാനൊന്നുമില്ല. അതേപോലെ തന്നെയാണ് ഞാൻ ഏറ്റവും ഇംപ്രസ്ഡ് ആയിട്ടുള്ള മറ്റുള്ള ഫിഗർ എന്ന് പറയുന്നത് expected goal against and goals conceded, and this is fantastic. അതായത് എക്സ്പെക്ടഡ് ഗോൾസ് അഗൻസ്റ്റ്, താൻ തനിക്കെതിരെ ഗോൾ അടിക്കാനായിട്ടുള്ള ഒരു സാധ്യതയിൽ the least in Premier League, which is fantastic. അത് credit to Arteta's coaching, credit to that team, ആ ഒരു ലൈനപ്പ്. താൻ മറ്റുള്ള ടീമിന് ഗോൾ കൺസീഡ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, and that is brilliant. And goals എഗൻസ്റ്റിലും Arsenal is one of the lowest, ഇരുപത് ഗോൾ കൺസീഡ് ചെയ്യുന്നു. പക്ഷെ അവിടെ ഒരു ഡിഫറൻസ് ഉണ്ട്, എക്സ്പെക്ടഡ് ഗോൾ എഗൻസ്റ്റിലും ഗോൾസ് കൺസീഡഡിലും ഒരു ഡിഫറൻസ് ഉണ്ട്. അതോടെ തന്നെയാണ് ഇന്നത്തെ വീഡിയോന്റെ അടുത്ത പോയിന്റിലേക്ക് നമുക്ക് സംസാരിക്കാനുള്ളത്. ഇവിടെ നമ്മൾ സംസാരിക്കാനുള്ളത് ഈ ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ്, അതായത് താൻ നേരിട്ട ഷോട്ട്സ്, ആൻഡ് അതും ഭയങ്കര ഇംപ്രസീവ് ആണ്. ഏറ്റവും ലോവസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റ് ആണ് പ്രീമിയർ ലീഗിൽ ഇതുവരെ ആഴ്സണൽ നേരിട്ടുള്ളത്, നാൽപ്പത്തൊമ്പത് shot on target, which is massively impressive. ഒന്നും പറയാനില്ല. I mean നാൽപ്പത്തൊമ്പത് ഷോട്ട് ഓൺ ടാർഗറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും this is very good. So Where is the issue? And this statistics will tell you. ആഴ്സണലിന്റെ save percentage ഈ സീസണിൽ is the lowest. ഏറ്റവും കുറവ് സേവ് പെർസെന്റേജ് ആണ് ആഴ്സണൽ ഈ സീസണിലുള്ളത്. And that's absolutely ridiculous. ഒരു പോയിന്റും കൂടെ ഞാൻ പറയാം, ഒരു പോയിന്റും കൂടെ ഞാൻ പറയാം, സേവ് പെർസെന്റേജ് കൂടെ ഒരു പോയിന്റും കൂടെ ഞാൻ പറയാം. എക്സ്പെക്ടഡ് ഗോൾസ് അഗേൻസ്റ്റ് ഗോൾ കീപ്പറിനെ നമ്മൾ മെഷർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മെഷർ ചെയ്യുന്നത് പോസ്റ്റ് ഷോട്ട് എക്സ് ജി എന്ന് പറയും. ആ പോസ്റ്റ് ഷോട്ട് എക്സ് ജി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിൽ ഒരു സ്ട്രൈക്കർ വന്നിട്ട് പോസ്റ്റിന്റെ മുമ്പിൽ താൻ ഷോട്ട് എടുത്തു, പക്ഷെ ആ ഷോട്ട് കംപ്ലീറ്റ്ലി മിസ് ചെയ്തു, അതായത് ഗോൾ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ആ സ്ട്രൈക്കറിന് എക്സ് ജി മിസ്സായി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഗോൾ കീപ്പറിനെതിരെ അത് കൗണ്ട് ആവില്ല. എന്തുകൊണ്ട്? ആ ബോള് നെറ്റിന്റെ ഉള്ളിലേക്ക് വരാനായിട്ടുള്ള സാധ്യത വേണം. ഈവൻ ബാറിൽ ഹിറ്റ് ചെയ്താൽ പോലും അത് ഗോൾ കീപ്പറിനെതിരെ വരില്ല. സോ ഗോൾ പോസ്റ്റിലേക്ക് എത്രത്തോളം ആ ഒരു ഷോട്ട് കൺവേർട്ട് ആവാൻ ചാൻസ് ഉണ്ട്, അത് എത്ര സേവ് ചെയ്തു എന്നുള്ളതാണ് പോസ്റ്റ് ഷോട്ട് എക്സ് ജി. അത് പോസ്റ്റ് ഷോട്ട് എക്സ് ജി ശരിക്കും പറഞ്ഞാൽ ഗോൾ കീപ്പറിനെ മാത്രം വിലയിരുത്തുന്ന ഒരു കാര്യമാണ്. ആൻഡ് ഇതിനു മുമ്പ് ഞാനൊരു സ്റ്റാറ്റ്സ് ഞാൻ കാണിച്ചല്ലോ, expected goal against and goals conceded. So അതിലൊരു ഡിഫറൻസ് ഉണ്ട്, ഏകദേശം ഒരു നാല് ഗോൾ എക്സ്ട്രാ കൺസീഡ് ചെയ്തിട്ടുണ്ട്. And that's purely on the goal keeper. And ഇവിടെ രസകരമായ ഒരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ fourth lowest in the league ആണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയ ക്യാച്ച് ഉണ്ട്. ഈ ഫോർത്ത് ലോവസ്റ്റ് ലീഗിൽ തന്റെ താഴെയുള്ള രണ്ട് ടീമുകൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ആഴ്സണലിനെക്കാട്ടിലും കൂടുതൽ പെനൽറ്റി കിക്സ് കൺസീഡ് ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും പോസ്റ്റ് ഷോട്ട് എക്സ് ജി കൂടുതലായിരിക്കും. എന്തുകൊണ്ട്? പെനൽറ്റി ഷോട്ട് ടാർഗറ്റിൽ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എക്സ് ജി വളരെ ഹൈ ആണ്. അപ്പൊ അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ഷോട്ട് എക്സ് ജി സ്വാഭാവികമായിട്ടും കൂടും. അത് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ഷോട്ട് എക്സ് ജി സ്വാഭാവികമായിട്ടും കുറയും, നെഗറ്റീവിലേക്ക് പോകും. ആൻഡ് തന്നെക്കാളും കൂടുതൽ പെനൽറ്റീസ് കൺസീഡ് ചെയ്ത ആൾക്കാരാണ് സ്വാഭാവികമായിട്ടും മുന്നിലുള്ളത്, which is fair enough. പക്ഷെ അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ Arsenal is the second lowest in the post shot expected goals and the lowest in terms of save percentage, and that's huge. കാരണം പ്രത്യേകിച്ച് ടൈറ്റിൽ റേസിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഈ ഒരു ആ ഒരു ഗോൾ രണ്ട് ഗോളൊക്കെ സേവ് ചെയ്യുന്നത് it's a difference between one point and three point. It's a difference between winning a title and losing a title. And പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പ്രീമിയർ ലീഗിൽ the title race is so narrow, this can make a massive difference. പക്ഷേ യെസ്, സ്ട്രൈക്കേഴ്സ്, ചാൻസസ് ക്രിയേഷൻ എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഗോൾ കീപ്പിംഗിന്റെ കാര്യത്തിൽ, സേവ് പെർസെന്റേജ് കാര്യത്തിൽ there is a massive issue, and I am really surprised why nobody is speaking about it. Maybe I'm wrong. Who knows? Do let me know your thoughts as usual in the comment section. Thank you so much for watching. Signing off S K, as usual from Football is Life.